നമ്മോടൊപ്പം ഒൻപതര വർഷക്കാലം താമസിച്ചിരുന്ന ചലച്ചിത്ര മേഖലയിലെ അതുല്യ പ്രതിഭയായിരുന്ന ടി പി മാധവൻ, അദ്ദേഹം അറുന്നൂറിലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. വ്യത്യസ്തവും വിഭിന്നവുമായ കഥാപാത്രങ്ങളായി അദ്ദേഹം വന്നിട്ടുണ്ട്. ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറിയായ അദ്ദേഹം ആദ്യത്തെ പത്ത് വർഷം ആ സംഘടനയെ നയിച്ചു. അത് മഹാപ്രസ്ഥാനമാക്കി മാറ്റി. പക്ഷേ അവസാന ഘട്ടത്തിൽ രോഗിയായപ്പോൾ, സമ്പത്തില്ലാതെ വന്നപ്പോൾ, പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും എത്തിയപ്പോൾ അഭയം തേടി ഗാന്ധി ഭവനിലെത്തിയ അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു സുവർണകാലമായി. ഈ വലിയ കുടുംബത്തിൽ എല്ലാവർക്കും പ്രിയങ്കരനായി. ഇവിടെ വന്നതിന് ശേഷം ചില സിനിമയിലും സീരിയലിലുമൊക്കെ അഭിനയിക്കാൻ അദ്ദേഹത്തിന് അവസരം കിട്ടി. നിരവധി ഇടങ്ങളിൽ അദ്ദേഹം യാത്ര ചെയ്തു. നിരവധി പുരസ്കാരങ്ങൾ ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹത്തെ തേടിയെത്തി. വളരെ സന്തോഷവാനായിരിക്കുമ്പോഴാണ് പെട്ടെന്നുണ്ടായ ചില അസുഖങ്ങൾ അത് അദ്ദേഹത്തിൻ്റെ ജീവൻ അപഹരിച്ചു. ഏതാണ്ട് എൺപത്തെട്ട് വയസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. എങ്കിലും എപ്പോഴും സന്തോഷവാനായിരുന്നു.
ഒരു വലിയ കലാകാരനെ ആദരിക്കുന്ന ചടങ്ങിൽ ഗാന്ധിഭവൻ സന്ദർശിക്കുകയും ഗാന്ധിഭവനിലെ സ്നേഹം ഈ നുകരുകയും ഈ ചടങ്ങിന് പുഷ്പാർച്ചന നടത്തുകയും ഞങ്ങളോടൊക്കെ ഒപ്പം ഉണ്ടാവുകയും ചെയ്തു. ഈ ധന്യ മുഹൂർത്തം, ഇത്തരം നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന ഈ സ്ഥാപനം വർത്തമാനകാലത്ത് എല്ലാ പഞ്ചായത്തുകളിലും ഗാന്ധിഭവന്റെ ശാഖയുണ്ടാകേണ്ടതിന്റെ ആവശ്യകത ഉണ്ടാവുകയാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, എത്ര വലിയ മനുഷ്യനാണെങ്കിലും ആൾ ക്ഷീണിതനായാൽ, സമ്പത്തില്ലാത്തവനായാൽ, ഉപേക്ഷിക്കപ്പെട്ടു പോയാൽ ആരുമല്ലാതാകും. ഗാന്ധിഭവൻ അദ്ദേഹത്തെ മറക്കാൻ കഴിയില്ല. കാരണം ഈ ഒമ്പതര വർഷം വ്യത്യസ്തമായ ഭാവങ്ങളും സ്നേഹവും ദേഷ്യവും ഒക്കെയായി ഇവിടെ കഴിഞ്ഞ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഗാന്ധിഭവനിൽ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രമുണ്ട്. അദ്ദേഹത്തിനോട് നമുക്കിവിടെ പുഷ്പാർച്ചന നടത്തിയ നിമിഷം ഓർക്കാം.
കേരളം ഒരു വൃദ്ധസദനമായി മാറുകയും യുവാക്കൾ മുഴുവൻ നാട് വിട്ടു പോവുകയും എല്ലാ വീടുകളിലും പ്രായമായ മാതാപിതാക്കൾ മാത്രമാവുകയും അവർ നോക്കാൻ ആരുമില്ലാത്ത രീതിയിൽ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ എല്ലാ പഞ്ചായത്തുകളിലും ഗാന്ധിഭവന് ബ്രാഞ്ച് ഉണ്ടാകുന്നത് ഞാൻ കിനാവ് കാണുന്നു. ഇങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ കേരളത്തെ സംരക്ഷിക്കാൻ കേരളത്തിലെ ഓരോ മാതാപിതാക്കൾക്കും താങ്ങും തണലുമാക്കാൻ സാധിക്കുകയുള്ളൂ. ഗാന്ധിഭവനും എല്ലാവിധ നന്മകളും നേരുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ വന്ന് അവർ അതിനുവേണ്ടി ഒരു നാടകം എഴുതാൻ കഴിഞ്ഞു. അത് ഗാന്ധി തന്നെയാണ്.
അതുമൊക്കെ എന്റെ ജീവിതത്തിൽ സംഭവിച്ച മഹാഭാഗ്യങ്ങളിൽ ഒന്നാണ്. നമ്മൾ എവിടെയൊക്കെ എത്തണമെന്നും ഏതൊക്കെ വഴിയിലൂടെ സഞ്ചരിച്ചെത്തണമെന്നും ഏതൊക്കെ ജംഗ്ഷനുകളിൽ എങ്ങനെയൊക്കെ വർത്തമാനം പറയണമെന്നും ഒക്കെ കാലം മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു.
അതുപോലെ തന്നെ ഗാന്ധിഭവൻ ആഗ്രഹിക്കുന്നു അദ്ദേഹത്തിന് എന്നും ഓർക്കത്തക്കവണ്ണമുള്ള സ്മാരകം, അദ്ദേഹം വസിച്ചിരുന്നൊരു മുറി ഒരു മിനി തിയേറ്ററാക്കുവാൻ ഗാന്ധിഭവൻ പദ്ധതികൾ ചെയ്തിരിക്കുകയാണ്. അവിടെ ടി പി മാധവൻ എന്ന ആ മനുഷ്യന്റെ, മാധവൻ ചേട്ടന്റെ, ടി പി ചേട്ടന്റെ ആ മുറിയിൽ അദ്ദേഹത്തിന്റെ സിനിമയുടെ ചില ഭാഗങ്ങൾ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹം എങ്ങനെ പെരുമാറി അതൊക്കെ കാണുവാനും അവസരമുണ്ടാക്കുന്ന ഒരു തിയേറ്റർ അത് ഗാന്ധിഭവൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഉടൻ തന്നെ അത് പ്രായോഗികമാകുന്നതാണ്. അത് സന്തോഷപൂർവ്വം ഇവിടെ അറിയിക്കുന്നു.